പൂക്കോയ തങ്ങൾ ഹോസ്പിസ് നൈറ്റ് എമർജൻസി ഉദ്ഘാടനവും ഹോം കെയർ വാഹനത്തിന്റെ സമർപ്പണവും ബുധനാഴ്ച നടക്കും. മലപ്പുറം സി എച്ച് സെന്ററിൽ രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പരിപാടിയുടെ ഉദ്ഘാടനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. പൂക്കോയ തങ്ങൾ ഹോസ്പിസ് നൈറ്റ് എമർജൻസി ഉദ്ഘാടനവും ഹോം കെയർ വാഹനത്തിന്റെ സമർപ്പണവും ബുധനാഴ്ച നടക്കും. മലപ്പുറം സി എച്ച് സെന്ററിൽ രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പരിപാടിയുടെ ഉദ്ഘാടനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. കിടപ്പിലായ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസപ്പെടുന്നത് അസുഖത്തിന്റെ തോത് കൂടി വരുന്നത് പലപ്പോഴും രാത്രികാലങ്ങളിലാണ് എന്നതാണ്. മാത്രമല്ല, റൈൽസ് ട്യൂബ്, കത്തീഡ്രൽ തുടങ്ങിയവ സ്ഥാനചലനം സംഭവിക്കുന്നതും ശ്വാസതടസ്സം പോലുള്ള പ്രയാസമനുഭവിക്കുന്നതും പലപ്പോഴും രാത്രികാലങ്ങളിലാണ്. അത്തരം സന്ദർഭങ്ങളിൽ സഹായമെത്തിക്കുക എന്നതാണ് നൈറ്റ് എമർജൻസി ഹോം കെയർ ലക്ഷ്യമിടുന്നത്. മലപ്പുറം നഗരസഭയിലെ നാൽപ്പത് വാർഡുകളിൽ നിന്നായി പരിശീലനം നേടിയ നൂറ്റിപ്പത്ത് വളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പാലിയേറ്റീവ് ട്രെയിനിംഗ് ലഭിച്ച നഴ്സുമാരുടെയും പരിശീലനം പൂർത്തിയാക്കിയ ഹോം കെയർ വളണ്ടിയർമാരുടെയും നേതൃത്വത്തിൽ വീടുകളിലെത്തി ചികിത്സ നൽകുന്നതിന്റെ ഉദ്ഘാടനമാണ് ബുധനാഴ്ച നടക്കുന്നത്. ചടങ്ങിൽ ഹമീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. ഹോം കെയർ പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായിരിക്കും. P Ubaidulla M L A, Naushad Manissery, Mujeeb Kaderi, doctor A A Ameer Ali, Konnola Yusuf തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.